സംഹാരമൂർത്തിയായ പരമശിവന്റെ സ്വയംഭൂ വിഗ്രഹം പൂജിക്കുന്ന തൃശൂർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രം. തൃശൂർ ജില്ലയിലെ പ്രധാന നഗരമായ കുന്നംകുളത്ത് സ്ഥിതി ചെയ്യുന്ന തലക്കോട്ടുകര മഹാദേവക്ഷേത്രം. ക്ഷേത്ര കവാടത്തിനു മുന്നിലെ വലിയ ശിവപ്രതിമയും തൊട്ടുമുന്നിൽ മഹാദേവനെ ധ്യാനിച്ചിരിക്കുന്ന നന്ദികേശന്റെ പ്രതിമയും ഭക്തരുടെ ശ്രദ്ധയാകർഷിക്കുന്ന ഒന്നാണ്. മഹാദേവന്റെ സ്വയംഭൂ വിഗ്രഹമാണ് പ്രധാന പ്രതിഷ്ഠ. സ്വയംഭൂലിംഗത്തിനു പുറമെ ചുറ്റമ്പലത്തിനുള്ളിൽ മഹാദേവനെ ലിംഗരൂപത്തിലും പൂജിക്കുന്നുണ്ട്. ശാസ്താവ്, ഗണപതി, ഭഗവതി എന്നിവർ ഉപദേവതയായി ചുറ്റമ്പലത്തിനകത്തും ചുറ്റമ്പലത്തിന് പുറത്തായി നരസിംഹമൂർത്തി, ചിത്രകൂടം, നാഗയക്ഷി, നാഗരാജാവ് എന്നീ പ്രതിഷ്ഠകളും കാണാം. തികച്ചും ശാന്തസുന്ദരമായ ഈ ക്ഷേത്രത്തിൽ ശിവചൈതന്യം നിറഞ്ഞു തുളുമ്പുന്നത് ഓരോ ഭക്തർക്കും ലഭിക്കുന്ന അനുഭൂതിയാണ്.